ഒന്നാമത് എൻ്റെ ഫാമിലി ഫാദറൊക്കെ അവിടെയാണ്, ഒരു 10-30 വർഷമായിട്ട് അവിടെ ഉണ്ട്.
ഉം, ഉം, ഉം,
അപ്പം പുള്ളി കുറേ നാളായിട്ട് എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു, അവിടെ ദുബായിൽ വരണം, അവിടെ സെറ്റിൽ ആവണമെന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം. ഓക്കെ.
ഞാൻ എൻ്റെ ഓൾമോസ്റ്റ് 3 എഞ്ചിനീയറിംഗ് ആണ് ചെയ്തത്.
എന്തായിരുന്നു പഠിച്ചതൊക്കെ എന്തായിരുന്നു? ഉം,
അപ്പം 2011 രഞ്ജി ട്രോഫി ടീമിൻ്റെ കൂടെ ഭാഗമായിട്ടുണ്ടായിരുന്നു.
ഉം,
പക്ഷേ ഈ പറഞ്ഞ പോലെ എനിക്ക് ഡെബ്യൂ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഉം, ഉം, ഉം.
Parents were concerned. At least 10-11 season ടീമിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു.
2012 ഭാഗമായിരുന്നു. ഓക്കെ.
പക്ഷെ ഡെബ്യൂ കിട്ടിയിട്ടില്ല. ഈവൻ രഞ്ജി ട്രോഫിയും വൺ ഡേ ഒക്കെ ടീമിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു.
ഓ. ഉം, ഉം.
സൗത്ത് ചാൻസ് കിട്ടിയില്ല.
അരങ്ങേറാനുള്ള അവസരം കിട്ടിയിരുന്നേ? ഉം, ഉം,
15 മെമ്പർ സ്ക്വാഡിലുണ്ടായിരുന്നു. സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ട് കേപ്പ് ടൗണിനെതിരെ ഒക്കെ ഒരു നല്ല 70+ ഇന്നിങ്സ് ഒക്കെ അടിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം,
പിന്നെ മൊയിനുദ്ദൗള ട്രോഫി, KSCA trophy, അങ്ങനത്തെ ബുച്ചി ബാബു, അവിടെയൊക്കെ നല്ല പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് രഞ്ജി ട്രോഫി ടീമിലൊക്കെ അവസരം കിട്ടിയത്.
ഉം, ഉം. ഓക്കെ.
പക്ഷേ ഈ പറഞ്ഞ പോലെ
ആ സമയത്ത് ആരായിരുന്നു രഞ്ജിയുടെ ക്യാപ്റ്റൻ? ആരായിരുന്നു ആ സമയത്ത്?
റൈഫി ആയിരുന്നു ക്യാപ്റ്റൻ,
ആ, റൈഫി വിൻസെന്റ് ഗോമസ്. ഓക്കെ. ഉം, ഉം,
സോണി ചെറുത്തൂർ, അവരൊക്കെ ടീമിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പം സഞ്ജു ഉണ്ടായിരുന്നു, സച്ചിൻ ബേബി, എല്ലാം മെയിൻ കോർ ബാച്ചൊക്കെ ഉണ്ടായിരുന്നു അപ്പോഴും.
സഞ്ജു ഒക്കെ ആ സമയത്തുണ്ടായിരുന്നു ടീമിൽ? ഉം, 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 ഉം,
It was very good opportunity to be part of such a talented squad.
ഉം,
But obviously I had to take a break from cricket. ഒരു 1.5 വർഷം ബ്രേക്ക് എടുത്തു.
ഉം, ഉം, ഉം.
എഞ്ചിനീയറിംഗ് എഴുതി പാസ്സായി.
ഓ, എവിടെ പഠിച്ചതൊക്കെ എവിടെയായിരുന്നു?
അപ്പം വീണ്ടും കൊച്ചിൻ യൂണിവേഴ്സിറ്റി കുസാറ്റിലാണ് പഠിച്ചത്.
ഉം, കുസാറ്റിലായിരുന്നു.
അതെ.
ഓക്കെ. ഉം,
അപ്പോൾ ഇവിടെ ഒന്നും കൂടി ട്രൈ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു.
ഉം,
I played one season again.
ഉം,
I did well actually. ഇവിടുത്തെ ഓൾ കേരള മാച്ചൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
നമ്മളെ കോഡിയൻ എന്നൊരു ടീമുണ്ട് അവിടെ, അവർക്ക് വേണ്ടി നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
വീണ്ടും രഞ്ജി ക്യാമ്പിലൊക്കെ വിളിക്കുന്ന ഒരു ചാൻസ് ഉണ്ടായിരുന്ന സമയത്താണ് ദുബായിലേക്ക് പോകുന്നത് 2014-ല്.
ഉം. ഓ, ജോലി ആവശ്യാർത്ഥം അങ്ങോട്ടേക്ക് പോകുന്നു.
ആ ഒരു ആക്ച്വലി ഇവിടെയും സെൻട്രൽ ഗവൺമെൻറ് ജോബ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഫാമിലി അവിടെ ഉണ്ട്. ഉം, ഉം, ഉം,
AGS ഓഫീസിലും പിന്നെ ഇന്ത്യ പോസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
പിന്നെ ഫാദർ പറഞ്ഞു എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് I get better opportunity there എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്.
ഉം, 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 ഉം. ഈ UAE cricket circle എന്ന് പറയുമ്പോൾ, UAE എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് Sultan Zarawani എന്ന ക്യാപ്റ്റൻ്റെ ഒരു മുഖമാണ്. പണ്ട് 96 വേൾഡ് കപ്പിൽ, അതായത് അലൻ ഡൊണാൾഡിന്റെ പണ്ടൊക്കെ ഹെൽമെറ്റ് ഇടാതെ വന്ന് കളിച്ച ആ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
96, 96, ആ അതെ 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 <laughs> അതെ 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 അതെ.
അപ്പം ഈ UAE cricket സർക്കിളിലേക്ക് എത്തുമ്പോഴുള്ള ആ ഒരു വെല്ലുവിളികൾ എങ്ങനെയായിരുന്നു? എങ്ങനെയാണ് അവിടുത്തെ cricket സർക്കിളിൽ അറിയപ്പെട്ടു തുടങ്ങിയത്?
ഈവൻ തോ ഞാൻ ഇവിടെ രഞ്ജി ട്രോഫിന്റെ ഭാഗമാണെങ്കിലും ആയിരുന്നെങ്കിലും അവിടെ I had to start from scratch.
ഉം, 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 ഉം,
സീറോന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് അവിടെ തുടങ്ങിയത്. അവിടുത്തെ എ ഡിവിഷൻ cricket ഇൽ
ഉം, ഉം,
ചാൻസ് കിട്ടി.
ഉം,
പിന്നെ അവിടെ പെർഫോം ചെയ്തു, നോട്ടീസ് ചെയ്യപ്പെട്ടു.
ഉം, ഉം,
പിന്നെ അവിടെ ആ സമയത്ത് 4 ഇയേഴ്സ് ആയിരുന്നു ക്വാളിഫിക്കേഷൻ ക്രൈറ്റീരിയ.
ഉം, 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 ഉം.
4 വർഷം അവിടെ റെസിഡൻസ് വേണമായിരുന്നു.
ഓ, ഓക്കെ.
അപ്പം അത് 3 വർഷമാക്കി. ആ സമയത്ത് 4 വർഷമായിരുന്നു.
ഉം, ഉം, ഉം. 4 വർഷമായിരുന്നു. ഓക്കെ. ഉം, ഉം,
അങ്ങനെ അവിടെ നന്നായിട്ട് ചെയ്തു.
ഉം,
കുറേ ഡൊമസ്റ്റിക് ടൂർണമെൻറ്റിൽ best batsman, man of the series, അങ്ങനെ കുറേ പെർഫോം ചെയ്യാൻ പറ്റി.
ഉം, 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 ഉം.
അങ്ങനെ നോട്ടീസിൽ വന്ന് അങ്ങനെ നാഷണൽ ടീം ക്യാമ്പിൽ വന്ന് അങ്ങനെ 2019-ലാണ് ആദ്യമായി ടീമിൽ വന്നത്.
ഓക്കെ. ടീമിലേക്ക് എത്തുന്നത്. ഓക്കെ. ഈ സുൽത്താൻ സർവാണിനൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ?
പുള്ളി first Emirati, I think first Emirati captain ആണെന്ന് 96 വേൾഡ് കപ്പിൽ കളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, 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 ഉം,
Emiratis are not quite common playing cricket, but he played the way he played, and it's not easy.
ഉം, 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 ഉം. ഡൊണാൾഡിന് ഹെൽമെറ്റ് ഇടാതെ വന്ന ആ.
They are brave.
ഉം, ഉം,
So he showed his bravery over there, but I'm not sure about the result, but obviously they were the people who took UAE cricket from that time.
ഉം, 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 ഉം,
And അതിനുശേഷം ഞങ്ങളൊക്കെ ഒരു ഡ്രീം ആയിരുന്നു ഈ പറഞ്ഞ പോലെ റെപ്രസെൻറ്റ് ചെയ്യുക, നന്നായിട്ട് പെർഫോം ചെയ്യുക.
ഉം, ഉം,
God has been kind, has been able to do that.
ഉം, ഉം.